ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ദൃശ്യങ്ങളുടെ സഹായത്തോടെയുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോ. അതിനോടൊപ്പം ഇങ്ങനെ ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്നതിനുള്ള കാരണമെന്താണ്, ഇരട്ടക്കുട്ടികൾ എത്ര തരത്തിലുണ്ട്, അവ ഏതൊക്കെ, ആർക്കൊക്കെയാണ് ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുള്ളത്, ഇരട്ടകൾ ഒട്ടിപ്പിടിച്ച അവസ്ഥയിൽ ജനിക്കാൻ കാരണമെന്ത്, സ്വാഭാവികമായ രീതിയിൽ അല്ലാതെ നമ്മുടെ ആവശ്യാനുസരണം ഇരട്ടക്കുട്ടികളെ പ്രസവിക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു പൊതുവിജ്ഞാനം എന്ന നിലയ്ക്ക് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന വിധത്തിൽ ഏറ്റവും ലളിതമായ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ ആദ്യാവസാനം കാണാൻ ശ്രമിക്കൂ. ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്നത് എങ്ങനെയെന്നറിയണമെങ്കിൽ ആദ്യം കുട്ടികൾ ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് അറിയേണ്ടതുണ്ട്. സ്വാഭാവിക രീതിയിലൂടെ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണം എങ്ങനെ രൂപം കൊള്ളുന്നു, ആ ഭ്രൂണം എങ്ങനെ ഒരു കുഞ്ഞായി രൂപാന്തരം പ്രാപിക്കുന്നു, ആ കുഞ്ഞിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഏതൊക്കെ ശരീരഭാഗങ്ങൾ രൂപം കൊള്ളുന്നു തുടങ്ങിയ കാര്യങ്ങളുടെ വ്യക്തമായ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വിശദമായ ഒരു വീഡിയോ ഈ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇരട്ടകളുടെ ജനനരഹസ്യം എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് എങ്ങനെയാണ് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്നത് എന്ന് ലളിതമായി പറഞ്ഞ ശേഷം ഇരട്ടക്കുട്ടികൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചും വിശദമാക്കാം. ഒരു സ്ത്രീയുടെ ഓവറി അഥവാ അണ്ഡാശയത്തിൽ നിന്നും എല്ലാ മാസവും ഒരു അണ്ഡം അഥവാ എഗ്സെൽ പുറത്തേക്ക് വരും. ഈ അണ്ഡം ഫലോപ്യൻ ട്യൂബിനുള്ളിൽ വെച്ച് ബീജവുമായി കൂടിച്ചേർന്ന് ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ നടക്കുമ്പോൾ ഭ്രൂണത്തിൻ്റെ ആദ്യഘട്ടമായ സൈഗോട്ട് രൂപം കൊള്ളും. രൂപം കൊള്ളുന്ന സമയത്ത് ഈ സൈഗോട്ടിന് ഒരു കോശമായിരിക്കും ഉണ്ടാവുക. ക്രമേണ ഈ സൈഗോട്ട് വിഭജിക്കാൻ തുടങ്ങും. അതായത് ഒരു കോശം രണ്ട് കോശമായി മാറും, 2 നാലാവും, 4 എട്ടാവും, 8 16ആവും. ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായി വിഭജിച്ച് ഒരു പന്ത് പോലെയായി തീരും. ഇതിനെ ബ്ലാസ്റ്റോസിസ്റ്റ് എന്നാണ് വിളിക്കുക. ഈ ബ്ലാസ്റ്റോസിസ്റ്റ് ഫലോപ്യൻ ട്യൂബിലൂടെ ഗർഭപാത്രത്തിലെത്തുകയും അതിനകത്തെ കട്ടികൂടിയ ലെയറായ എൻഡോമെട്രിയത്തിൽ ഉറയ്ക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയെ ഇംപ്ലാന്റേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഇംപ്ലാന്റേഷൻ നടന്നു കഴിയുന്ന അവസ്ഥയെയാണ് നമ്മൾ ഗർഭധാരണം എന്ന് വിളിക്കുന്നത്. ഈ പ്രക്രിയ സാധാരണഗതിയിൽ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് 6 മുതൽ 7 ദിവസത്തിനുള്ളിൽ നടക്കും. ഇങ്ങനെ ഇംപ്ലാന്റ് ചെയ്യപ്പെട്ട ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ അഥവാ ഭ്രൂണമായി മാറുകയും ആ ഭ്രൂണം കുഞ്ഞായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത് സാധാരണ രീതിയിൽ ഒരു കുഞ്ഞുണ്ടാകുന്ന പ്രോസസ്സാണ്. ഇനി ഇരട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇരട്ടക്കുട്ടികൾ രണ്ട് വ്യത്യസ്ത രീതികളിൽ ഉണ്ടാവാം. ഒന്ന് മോണോസൈഗോട്ടിക് ട്വിൻസും മറ്റൊന്ന് ഡൈസൈഗോട്ടിക് ട്വിൻസും. ചില ഇരട്ടകളെ നോക്കിയാൽ ഒരേ രൂപസാദൃശ്യത്തിൽ ഇരിക്കുന്നത് കാണാം. ഇത്തരം ഇരട്ടകളെയാണ് monozygotic twins എന്ന് വിളിക്കുന്നത്. ഇവയെ identical twins എന്നും വിളിക്കുന്നു. ഇനി ചില ഇരട്ടകൾ കാഴ്ചയിൽ രൂപസാദൃശ്യങ്ങൾ ഒന്നും ഇല്ലാതിരിക്കുന്നതായും കാണാം. ഇങ്ങനെയുള്ള ട്വിൻസിനെയാണ് Dizygotic twins അഥവാ നോൺ identical twins എന്ന് വിളിക്കുന്നത്.
ഇനി ഈ രണ്ട് രീതിയിലുള്ള ഇരട്ടകളും എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ആദ്യം മോണോസൈഗോട്ടിക് ട്വിൻസിനെ പറ്റി പറയാം. സാധാരണ രീതിയിൽ ഒരു കുഞ്ഞ് എങ്ങനെ ഉണ്ടാകുന്നുവോ അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ ഇരട്ടകൾ ഉണ്ടാവുന്നതിൻ്റെ ആദ്യഘട്ടം. അതായത് ഒരു അണ്ഡവും ബീജവും തമ്മിൽ ഫെർട്ടിലൈസേഷൻ നടന്ന് ഒരു സൈഗോട്ട് ഉണ്ടാവുകയും ആ സൈഗോട്ടിൻ്റെ കോശങ്ങൾ ഇരട്ടിച്ച് ബ്ലാസ്റ്റോസിസ്റ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ബ്ലാസ്റ്റോസിസ്റ്റാണ് ഭ്രൂണമായി മാറേണ്ടത്. എന്നാൽ ചിലരിൽ ഈ ബ്ലാസ്റ്റോസിസ്റ്റ് രണ്ട് തുല്യ പകുതികളായി വിഭജിക്കപ്പെടുന്നു. ഈ രണ്ട് ഭാഗങ്ങളും രണ്ട് ഭ്രൂണങ്ങളായി മാറുകയും അവ ഇരട്ട കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെ ആരംഭത്തിൽ ഒരേ ഒരു സൈഗോട്ട് മാത്രമുണ്ടായി അത് വിഭജിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനാലാണ് ഈ ഇരട്ടകളെ മോണോസൈഗോട്ടിക് twins എന്ന് വിളിക്കുന്നത്. ഒരു സൈഗോട്ടിൽ നിന്നും രൂപം കൊള്ളുന്നതിനാലാണ് ഈ ഇരട്ടകൾ കാഴ്ചയിൽ ഒരേപോലെ ഇരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ ജനറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഒന്നാണെന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. അതുമാത്രമല്ല, ഈ കുഞ്ഞുങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയായിരിക്കും. അതായത് ഒരാൾ O positive ആണെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞും O positive തന്നെയായിരിക്കും. അതുപോലെ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആരോഗ്യാവസ്ഥയും ഒരുപോലെ തന്നെയായിരിക്കും. ഒരാൾക്ക് ജന്മനാ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ മറ്റേ കുഞ്ഞിനും അതുപോലെ തന്നെ ഉണ്ടാവും. ഈ കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ അവരുടെ സ്വഭാവം, കഴിവുകൾ, ബുദ്ധി ഇതൊക്കെ ഏറെക്കുറെ ഒരുപോലെ തന്നെയായിരിക്കും. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമുണ്ടാവും. രണ്ട് കുഞ്ഞുങ്ങളുടെയും ഫിംഗർ പ്രിൻറ്റിന് വ്യത്യാസമുണ്ടാവും. ഇനി മറ്റൊരു പ്രത്യേകത, ഈ മോണോസൈഗോട്ടിക് twins ഒരേ ലിംഗത്തിൽപ്പെട്ടവരായിരിക്കും എന്നുള്ളതാണ്. അതായത് രണ്ട് കുഞ്ഞുങ്ങളും ഒന്നുകിൽ ആൺകുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളോ ആയിരിക്കും. അല്ലാതെ ഒരു കുഞ്ഞ് ആണും മറ്റൊരു കുഞ്ഞ് പെണ്ണും എന്ന രീതിയിൽ ഉണ്ടാവില്ല. ഇനി ഈ മോണോസൈഗോട്ടിക് twins തന്നെ മൊത്തം 4 വിധത്തിലുണ്ട്. അത് ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് എത്രാമത്തെ ദിവസം സൈഗോട്ട് അല്ലെങ്കിൽ ബ്ലാസ്റ്റോസിസ്റ്റ് രണ്ടായി വിഭജിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഇതിൽ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് 72 മണിക്കൂറിനുള്ളിൽ സൈഗോട്ട് രണ്ടായി വിഭജിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതാണ് ഒന്നാമത്തെ വിഭാഗം. ഇതിൽ ഓരോ കുഞ്ഞും വ്യത്യസ്ത പ്ലാസന്റയിലും അമ്നിയോട്ടിക് സാക്കിലുമായിരിക്കും ഉണ്ടാവുക. ഏതാണ്ട് 30% മോണോസൈഗോട്ടിക് ട്വിൻസും ഈ രീതിയിലാവും ഉണ്ടാവുക. ഇനി ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് നാലാമത്തെയും എട്ടാമത്തെയും ദിവസത്തിനുള്ളിൽ ബ്ലാസ്റ്റോസിസ്റ്റ് രണ്ടായി ഡിവൈഡ് ചെയ്തുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ. ഈ വിഭാഗത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കും കൂടെ ഒറ്റ പ്ലാസന്റ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ അമ്നിയോട്ടിക് സാക്ക് വേറെ വേറെ ഉണ്ടാവും. 66% മോണോസൈഗോട്ടിക് ട്വിൻസും ഈ വകുപ്പിൽപ്പെട്ടതാണ്. ഇനി ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് 8 മുതൽ 13 ദിവസത്തിനുള്ളിൽ ബ്ലാസ്റ്റോസിസ്റ്റ് രണ്ടായി വിഭജിക്കുന്ന വിഭാഗമാണ് മൂന്നാമത്തേത്. ഈ വിഭാഗത്തിൽ ഒരൊറ്റ അമ്നിയോട്ടിക് സാക്കിലായിരിക്കും രണ്ട് കുഞ്ഞുങ്ങളും വളരുന്നത്. അതുപോലെ പ്ലാസന്റയും ഒന്നായിരിക്കും. വെറും 3% മോണോസൈഗോട്ടിക് ട്വിൻസാണ് ഈ രീതിയിലുണ്ടാവുന്നത്. ഇനി വളരെ അപൂർവമായി നാലാമതൊരു മോണോസൈഗോട്ടിക് ട്വിൻസുമുണ്ട്.
അതാണ് കൺജോയിൻറ്റ് അഥവാ siamese twins. ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് 13 മുതൽ 15 ദിവസത്തിനുള്ളിൽ എംബ്രിയോ രണ്ടായി ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഈ തരത്തിലുള്ള twins ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ഒട്ടിപ്പിടിച്ച നിലയിലായിരിക്കും ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാവുക. വളരെ അപൂർവമായി സംഭവിക്കുന്ന ഇത്തരം കേസുകളിൽ ശരീരത്തിൻ്റെ ഏതു ഭാഗമാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസവശേഷം ഈ കുഞ്ഞുങ്ങളെ ഓപ്പറേഷനിലൂടെ വേർപെടുത്താനോ വേർപെടുത്താൻ സാധിക്കാതെയോ ഇരിക്കും. അതിനാൽ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് എത്രാമത്തെ ദിവസം ഭ്രൂണം രണ്ടായി വിഭജിക്കുന്നു എന്നത് മോണോസൈഗോട്ടിക് ട്വിൻസിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനമാണ്. ഇനി രണ്ടാമത്തെ വിഭാഗമായ കാഴ്ചയിൽ സാമ്യതകൾ ഇല്ലാത്ത ഇരട്ടകളായ Dizygotic twins അഥവാ നോൺ identical twins എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. സാധാരണയായി ഒരു സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് മാസത്തിൽ ഒരു അണ്ഡമായിരിക്കും പുറത്തേക്ക് വരുന്നത്. എന്നാൽ ചില സ്ത്രീകളിൽ ഒന്നിനു പകരം രണ്ട് അണ്ഡങ്ങൾ പുറന്തള്ളപ്പെടുകയും ഈ രണ്ട് അണ്ഡങ്ങളും ഒരേ സമയത്തിൽ രണ്ട് വ്യത്യസ്ത ബീജങ്ങളുമായി ബീജസങ്കലനം നടക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി രണ്ട് വ്യത്യസ്ത സൈഗോട്ടുകൾ രൂപം കൊള്ളുകയും ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് രണ്ട് വ്യത്യസ്ത ഭ്രൂണങ്ങളായി വളരുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത സൈഗോട്ടുകളിൽ നിന്ന് ഉണ്ടാവുന്നതിനാലാണ് ഇതിനെ Dizygotic twins എന്ന് അറിയപ്പെടുന്നത്. ഇതിനാൽ തന്നെ ഇവ കാഴ്ചയിൽ വ്യത്യസ്ത രൂപങ്ങളിലും ശരീരഘടനകളിലും ആയിരിക്കും ഉണ്ടാവുക. മിക്കവാറും നിറത്തിൽ പോലും വ്യത്യാസമുണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പും വ്യത്യസ്തങ്ങളായിരിക്കും. അതുമാത്രമല്ല 50%-ലധികം ഡൈസൈഗോട്ടിക് ട്വിൻസിലും ലിംഗവ്യത്യാസവും ഉണ്ടാവാറുണ്ട്. അതായത് ഒരു കുഞ്ഞ് പെണ്ണാണെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞ് ആണായിരിക്കും. രണ്ട് കുഞ്ഞുങ്ങളും ആണോ അല്ലെങ്കിൽ പെണ്ണോ ആയിരിക്കാനുള്ള സാധ്യത 25% താഴെയാണ്. ഈ വിധത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജനറ്റിക് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ DNAകൾ വെറും 50% മാച്ചാവുക. അതുകൊണ്ട് തന്നെ വളരുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിലും കഴിവിലും ബുദ്ധിയിലുമെല്ലാം വ്യത്യാസങ്ങൾ കാണാം. പൊതുവിൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഇരട്ടകളാണ് അധികമായി ഉണ്ടാവാറുള്ളത്. ശരീരത്തിൽ സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ്റെ അമിത അളവിലുള്ള ഉൽപ്പാദനമാണ് ഒരേ സമയം രണ്ട് അണ്ഡങ്ങൾ പുറപ്പെടുവിക്കാനുള്ള കാരണമായി പറയപ്പെടുന്നത്. ഇതിൻ്റെ ഫലമായി രണ്ടോ അതിൽ കൂടുതൽ അണ്ഡങ്ങളോ ഒരേ സമയം ഓവറിയിൽ നിന്നും പുറന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. ഈ അവസ്ഥയെ hyper ovulation എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് സ്ത്രീകൾ ഗർഭം ധരിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇരട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യത അധികമാണ്. ഒരേ പ്രസവത്തിൽ രണ്ടിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. 35 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ ഉൽപ്പാദനം അധികമായിരിക്കും എന്നതിനാൽ ഈ കാലയളവിൽ ഗർഭം ധരിക്കുന്ന സ്ത്രീകളിൽ ഇരട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യത അധികമാണെന്ന് പറയപ്പെടുന്നു. കല്യാണം കഴിഞ്ഞ് പല വർഷങ്ങളായും കുഞ്ഞുങ്ങളില്ലാത്തവരിൽ കുഞ്ഞുണ്ടാവുന്നതിനുള്ള മരുന്നുകൾ കഴിക്കുന്നതിലൂടെയും ഹൈപ്പർ ഓവുലേഷനും അതിലൂടെ ഇരട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയും ഏറെയാണ്. അതുപോലെ ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം പെട്ടെന്ന് നിർത്തുമ്പോഴും ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് വർദ്ധിക്കാനും അതിലൂടെ hyper ovulation നടക്കാനും സാധ്യതയുണ്ട്.
ഇനി തങ്ങൾക്കും ഇരട്ട കുഞ്ഞുങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ hyper ovulation നടക്കുന്നതിനുള്ള മരുന്നുകൾ കഴിക്കുന്നതിലൂടെയും ഇരട്ടകളെ ഗർഭം ധരിക്കാൻ കഴിയുന്നതാണ്. ഈ പറഞ്ഞ വഴികളിലൂടെ അല്ലാതെ പാരമ്പര്യമായി ഒരാളിൽ ഇരട്ട കുഞ്ഞുങ്ങളുടെ ജീനുകൾ ഉണ്ടായിരുന്നാൽ അവർക്ക് ഇരട്ടകൾ ജനിക്കാം. കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി എന്ന ഗ്രാമത്തിൽ ഇരട്ട കുഞ്ഞുങ്ങൾ നിരന്തരം ജനിക്കുന്നത് ഇതിനുദാഹരണമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇരട്ടക്കുട്ടികളുടെ ജനനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കൂ.